മലമ്പാമ്പിന്റെ ഭീതിയിൽ ഒരു നാട്. മഞ്ചനാട്–നെല്ലാട് മേഖലയിൽ ആശങ്ക. മഴുവന്നൂർ പഞ്ചായത്തിലെ നെല്ലാട് മഞ്ചനാട് മേഖലയിൽ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി മലമ്പാമ്പുകളുടെ സാന്നിധ്യം നാട്ടുകാരിൽ അതീവ ഭീതിയുണ്ടാക്കുന്നു. മഞ്ചനാട് തോട്ടിലും മഞ്ചനാട് കുഴിയടി പാടശേഖരത്തിലുമാണ് വലിയ മലമ്പാമ്പുകളെ നിരന്തരം കാണുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏഴു മണിയോടെ മഞ്ചനാട് മാത്തൻപടവിൽ റോഡിലൂടെ ഒരു വലിയ മലമ്പാമ്പ് മഞ്ചനാട് കുഴിയടി പാടത്തു നിന്ന് മറുവശത്തേക്ക് കടന്നു പോകുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. പാമ്പ് റോഡിലേക്ക് എത്തിയ സമയത്ത് മഞ്ചനാട് ബസ് സ്റ്റോപ്പിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് നടന്നു പോകുന്ന സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ അതിന്റെ മുൻവശത്ത് ഉണ്ടായിരുന്നതായി ദൃക്സാക്ഷികൾ അറിയിച്ചു. നിരവധി വീടുകൾക്കും സ്ഥിരം യാത്രക്കാരുടെ തിരക്കുള്ള വഴിയായതിനാലും നാട്ടുകാർ വലിയ ആശങ്കയിലാണ്. കൃഷിയില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട കുഴിയടി പാടശേഖരത്തിൽ പതിവായി ക്ഷീരകർഷകർ പുല്ലുമുറിക്കുകയും കന്നുകാലികളെ മേയ്ക്കുകയും ചെയ്തിരുന്നു. പരിപാലനമില്ലാതെ കാടുപിടിച്ച ഈ പ്രദേശം ഇപ്പോൾ ഇഴജന്തുക്കളുടെ വാസസ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പാടശേഖരത്തിന് ചുറ്റുമുള്ള ആട്, കോഴി വളർത്തൽ പ്രവർത്തനങ്ങളും നാട്ടുകാർ സുരക്ഷാ ഭീതിയാൽ നിർത്തിവെച്ചിരിക്കുകയാണ്. മഞ്ചനാട് തോട്ടിലെ മഞ്ചനാട് കടവ്, ക്ഷേത്രം കടവ്, നരീക്കൽ കടവ് തുടങ്ങി പല ഭാഗങ്ങളിലും മലമ്പാമ്പിനെ കണ്ടതോടെ പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ളവർ പോലും ഇവിടേക്ക് എത്തുന്നില്ല. പാടശേഖരത്തിന് ചുറ്റും പടർന്നിരിക്കുന്ന കാടുകൾ വെട്ടിത്തെളിച്ച് സുരക്ഷാ ഭീഷണി കുറയ്ക്കുവാനും മലമ്പാമ്പിന്റെ സാന്നിധ്യം പരിശോധിച്ച് വേണ്ടത്ര നടപടികൾ സ്വീകരിക്കാനും അധികൃതർ അടിയന്തര നടപടി കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. നാടിന്റെ സമാധാന ജീവിതം തിരിച്ചുപിടിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ ഇടപെടണമെന്നും നാട്ടുകാർ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു. News desk, C News Malayalam.